ദിലീപ് എന്ന നായക നടന്റെ പ്രതാപകാലത്ത് സ്പോർട്സ് വിഷയമായി അദ്ദേഹം അഭിനയിച്ച ആദ്യ ചിത്രമാണ് സ്പീഡ് ട്രാക്ക്. അന്ന് മിനിമം ഗ്യാരണ്ടി താരമായിരുന്ന ദിലീപിന്റെ സ്പീഡ് തിയേറ്റർ കളക്ഷനിൽ വളരെ സ്ലോയായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ദിലീപ് സിനിമയിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന പലതും സ്പീഡിലുണ്ടായില്ല എന്നതാവാം ഒരുപക്ഷെ ആ സിനിമ വൻവിജയമാകാതെ പോകാൻ കാരണം. മാധ്യമങ്ങൾ സിനിമയ്ക്ക് നൽകിയ സവിശേഷ പ്രാധാന്യം ഇതൊന്നുമായിരുന്നില്ല. ചെമ്മീൻ, യവനിക തുടങ്ങിയ കൾട്ട് ക്ലാസിക് സിനിമകളുടെ തിരക്കഥാകൃത്തും പ്രമുഖ നാടകൃത്തുമായ എസ് എൽ പുരം സദാനന്ദന്റെ മകൻ എസ് എൽ പുരം ജയസൂര്യയായിരുന്നു ഈ സിനിമയുടെ രചയിതാവും സംവിധായകനും. സിനിമ വൻഹിറ്റായില്ലെങ്കിലും ഭേദപ്പെട്ട ചിത്രമായിരുന്നു സ്പീഡ്. എന്നാൽ അതിൽ പലരും ശ്രദ്ധിച്ച ഒരു ഘടകമുണ്ടായിരുന്നു. സുന്ദരിയായ പുതുമുഖ നായിക ഗസാല. രണ്ട് തരത്തിൽ ഈ നടിയുടെ പേര് ഉച്ചരിക്കപ്പെടുന്നുണ്ട്. ഗസാല എന്നും ഗജാല എന്നും. ഏത് തന്നെയായാലും പേരിലെ പുതുമ പോലെ തന്നെ ഗസാലയുടെ അപ്പിയറൻസിലും നൂതനത്വമുണ്ടായിരുന്നു. ചില ആംഗിളുകളിൽ മലയാള നടി അന്യയുമായി രൂപസാദൃശ്യം തോന്നിച്ചിരുന്നു ഗസാലയ്ക്ക്. സാമാന്യം നന്നായി അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഒരിക്കലും ഗസാലയുടെ പേരും മുഖവും ആരും കണ്ടിട്ടില്ല, കേട്ടില്ല. എന്തായിരുന്നു അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ആരായിരുന്നു അവർ എന്ന് പോലും പലർക്കും അറിയുമായിരുന്നില്ല. രണ്ടായിരത്തി ഒരു മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഒരു ദശകക്കാലം അവർ അഭിനയരംഗത്തുണ്ടായിരുന്നു. വിവിധ തെന്നിന്ത്യൻ ഭാഷകളിലായി വളരെ കുറച്ച് പടങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് വിവാഹജീവിതത്തിലേക്ക് പോയ ഗസാലയ്ക്ക് ഈ വർഷം നാൽപ്പത് വയസ്സ് തികഞ്ഞു. മുംബൈക്കാരി. തുടക്കം തെലുങ്കിൽ. മഹാരാഷ്ട്ര സ്വദേശിയായ ഗസാല മുംബൈയിലാണ് ജനിച്ചത്. ഗസാല എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. അത് പിന്നീട് എപ്പോഴോ ഗജാലയായി. പിതാവിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലം അവർ കുവൈറ്റിലായിരുന്നു. പഠനകാലത്ത് തന്നെ മോഡലിംഗിൽ സജീവമായിരുന്ന ഗസാലയെ സിനിമാക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. അക്കാലത്ത് മറ്റൊരു നടിക്കുമില്ലാത്ത മുഖകാന്തിയാണ് ഗസാലയെ തുണച്ചത്. പല ഭാഷകളിൽ നിന്ന് ഓഫറുകൾ വന്നെങ്കിലും ഇന്ത്യയിലേക്ക് വരുമ്പോൾ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ഗസാല ഒഴിഞ്ഞുമാറി. സിനിമയും അഭിനയവുമെല്ലാം ഇഷ്ടമാണെങ്കിലും ഒന്നിനോടും അമിതമായ പ്രതിപത്തിയുള്ള കൂട്ടത്തിലായിരുന്നില്ല ഗസാല. മാതൃരാജ്യത്ത് മടങ്ങിയെത്തിയ ഘട്ടത്തിൽ വന്ന ഒരു തെലുങ്ക് സിനിമാ ഓഫർ അവർ സ്വീകരിച്ചു. ജൂനിയർ എൻ ടി ആറിനൊപ്പം അഭിനയിച്ച സ്റ്റുഡന്റ് നമ്പർ വൺ മെഗാഹിറ്റായതോടെ ഗസാല മുൻനിര നായികമാരിൽ ഒരാളായി. തുടർന്ന് ഏഴോളം തെലുങ്ക് പടങ്ങളുടെ ഭാഗമായി. ഇതിനിടെ എഴുമല എന്ന പടത്തിലൂടെ തമിഴിലുമെത്തി. മദ്രാസി, രാമൻ തേടിയ സീതൈ, ദുരൈ റാം ഉൾപ്പെടെ കുറേയധികം തമിഴ് ചിത്രങ്ങളിൽ ഗസാലയുണ്ടായിരുന്നു. രക്ഷ എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും എത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ മണി മണി മോർ മണി എന്ന തെലുങ്ക് പടത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. ഒരു വ്യാഴവട്ടത്തിലധികമായി അവരെക്കുറിച്ച് യാതൊരു അറിവുമില്ല. തമിഴ് സിനിമകളിൽ കണ്ടുള്ള പരിചയത്തിലാണ് രണ്ടായിരത്തി ഏഴിൽ ദിലീപ് അഭിനയിച്ച സ്പീഡ് ട്രാക്കിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. സിനിമയോടുള്ള തന്റെ മനോഭാവത്തെക്കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ഗസാല ഇങ്ങനെ പറയുകയുണ്ടായി: സിനിമയോടുള്ള പാഷൻ ഒന്നുകൊണ്ട് മാത്രമാണ് ഞാനൊരു നടിയായത്. അഭിനയത്തെ ഒരു കരിയറായി കാണുന്നില്ല. മധ്യവയസ് വരെ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. ഒരു നല്ല പടം കിട്ടിയാൽ സന്തോഷത്തോടെ അഭിനയിക്കും.
അത്രമാത്രം പ്രണയവും വിവാഹവും ഒരു പാർട്ടിയിൽ വച്ച് പരിചയപ്പെട്ട ഫോട്ടോഗ്രാഫറും ടെലിവിഷൻ താരവുമായ ഫൈസൽ റാസഖാനുമായി ഗസാല സൗഹൃദത്തിയാവുകയും അദ്ദേഹത്തെ നന്നായി മനസ്സിലാക്കിയപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നത് നന്നായിരിക്കുമെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നും സ്വന്തം തിരിച്ചറിവുകൾക്കൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ഗസാല രണ്ടായിരത്തി പതിനാറിൽ ഫൈസൽ ഖാനെ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഇതിനിടയിൽ എപ്പോഴോ ഗജാലയെ സംബന്ധിക്കുന്ന ഒരു വാർത്ത മാധ്യമങ്ങളിൽ പരന്നു. ഇനിയും വ്യക്തമല്ലാത്ത ഏതോ കാരണത്തിന്റെ പേരിൽ അവർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവത്രേ. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. സിനിമാ രംഗത്ത് നിന്നുണ്ടായ തിക്താനുഭവങ്ങളും ഒരു പ്രമുഖ നടന്റെ നിരന്തരമായ ശല്യവും ഭീഷണിയുമാണ് ആത്മഹത്യയ്ക്ക് കാരണമായി പ്രചരിച്ചത്. ഇത് പലതരം ചർച്ചകൾക്ക് വഴിവെച്ചപ്പോൾ അവർ നേരിട്ട് വന്ന് കാരണങ്ങൾ വിശദീകരിച്ചു. ഏകാന്തതയും വിഷാദവും മൂലം താൻ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഗസാല പറഞ്ഞത്. എന്തുകൊണ്ട് വിഷാദം എന്നതിന് മറുപടിയുണ്ടായതുമില്ല. ആത്മഹത്യയ്ക്ക് പിന്നിൽ മുംബൈ സ്വദേശിനിയായ ഗജാല ഒരു ജൂലൈ മാസത്തിൽ സുഹൃത്തായ സുൽത്താനയ്ക്കൊപ്പം ഹൈദരാബാദിലെത്തി. അവിടെ തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനായെത്തിയതാണ്. ഗസ്റ്റ് ഹൗസിൽ താമസം. ഒരു ദിവസം ഇരുണ്ട് വെളുത്തപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഗസാലയുടെ ആത്മഹത്യാശ്രമം പുറത്തായി. കണക്കിലേറെ ഉറക്ക ഗുളികകൾ കഴിച്ചാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ആ സമയത്തും സുഹൃത്ത് സുൽത്താന ഒപ്പമുണ്ടായിരുന്നു. പുറത്ത് കറങ്ങാൻ പോയ സുഹൃത്തുക്കൾ ഒരു മുറിയിലാണ് താമസിച്ചിരുന്നത്. അത്താഴം കഴിഞ്ഞ് പതിവുപോലെ ഉറങ്ങാനായി ഒരേ റൂമിലേച്ചർ പോയ കൂട്ടുകാരികളിൽ ഒരാൾ മറ്റേയാൾ അറിയാതെ എങ്ങനെ ആത്മഹത്യാശ്രമം നടത്തിയെന്ന് ചോദ്യമുയർന്നെങ്കിലും ഗസാല ഇറക്ക ഗുളികകൾ കഴിക്കുന്ന സമയത്ത് സുൽത്താന ബാത്റൂമിലായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്തി. കുളി കഴിഞ്ഞ് തിരിച്ചെത്തിയ സുൽത്താന ബെഡിൽ മയങ്ങിക്കിടന്ന ഗസാല ചില അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതായി കണ്ടെത്തി. കുലുക്കി വിളിച്ചപ്പോൾ അവർ അബോധാവസ്ഥയിലാണെന്നും സുൽത്താന തിരിച്ചറിഞ്ഞു. എന്താണ് കാര്യമെന്ന് അപ്പോഴും കൂട്ടുകാരിക്ക് മനസ്സിലായില്ല. അവർ ഗസാലയുടെ സഹോദരനെ ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ തന്റെ സുഹൃത്തായ തമിഴ് നടൻ അർജുനെ ബന്ധപ്പെട്ട് വിവരം കൈമാറി. അവർ രണ്ടുപേരും ചേർന്ന് ഗസാലയെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. തുടക്കത്തിൽ തന്നെ സ്ലീപ്പിംഗ് പിൽസ് ക്രമാതീതമായി ഉള്ളിൽ ചെന്നതായി ഹോസ്പിറ്റൽ അധികൃതർ കണ്ടെത്തി. പതിനാറ് മണിക്കൂറിന് ശേഷം വിവരം കേട്ടറിഞ്ഞ് പോലീസ് ആശുപത്രിയിലെത്തി കൃത്യസമയത്ത് വിവരം അറിയിക്കാത്തതിന് പോലീസ് ആശുപത്രിയിലുള്ളവരെ കുറ്റപ്പെടുത്തി. വാർത്ത പുറത്തു പോകാൻ കാരണക്കാരായ മാധ്യമങ്ങൾക്ക് ആശുപത്രി വിലക്ക് ഏർപ്പെടുത്തിയതോടെ രംഗം വഷളായി. ഗസാലയുടെ ആത്മഹത്യാശ്രമം വലിയ വാർത്തയായി. വിഷാദവും ഏകാന്തതയും മൂലമാണ് താൻ മരിക്കാൻ ശ്രമിച്ചതെന്ന് ഗസാല ആവർത്തിച്ചു പറഞ്ഞെങ്കിലും അത്ര വിശ്വസനീയമായി ആർക്കും തോന്നിയില്ല. അതിനു പിന്നിലെ പ്രധാന കാരണം മരണസമയത്ത് ഗസാല ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നില്ല എന്നതാണ്. ഉറ്റ സുഹൃത്തായ സുൽത്താനയ്ക്കൊപ്പം ഒരു മുറിയിൽ ഉറങ്ങാൻ പോകവെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നത് തീർത്തും അസ്വാഭാവികമെന്ന് ആളുകൾ വിധിയെഴുതി. സിനിമാ നിർമ്മാതാവായ കല്യാൺ ഈ സംഭവത്തെ വ്യാഖ്യാനിച്ചത് ഇപ്രകാരമാണ്. ഭക്ഷ്യവിഷബാധ മൂലം അസുഖം ബാധിച്ചതാണ് അപകടനിലയിലെത്താൻ കാരണമെന്നും ഗസാലയുടേത് ആത്മഹത്യയല്ലെന്നും അദ്ദേഹം വാദിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഗസാല അപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്ന സിനിമാ സെറ്റിൽ തിരിച്ചെത്തുമെന്നും അദ്ദേഹം പ്രസ്താവനയിറക്കി.
എന്നാൽ ഈ സംഭവത്തിന് ആറ് മാസം മുൻപ് നടി പ്രത്യൂഷ ആത്മഹത്യ ചെയ്ത സംഭവത്തിന് ഗസാലയുടെ ആത്മഹത്യാശ്രമവുമായി ബന്ധമുണ്ടെന്ന വാദം ഉയർന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇത് സംബന്ധിച്ച് ചില അന്വേഷണങ്ങൾ നടന്നു. എന്നാൽ തന്റെ ആത്മഹത്യാശ്രമത്തിന് പിന്നിൽ മറ്റൊന്നുമില്ലെന്ന് ഗസാല തന്നെ സ്ഥിരീകരിച്ചതോടെ അന്വേഷണം എവിടെയും എത്താതെ പോയി. പേരിന് ഒരു നായികയാകാനില്ലിതൊക്കെയാണെങ്കിലും വ്യത്യസ്തമായ ജീവിതവീക്ഷണമുള്ള പെൺകുട്ടിയായിരുന്നു ഗസാല. നായകനൊപ്പം ആടിപ്പാടി നടക്കുന്ന കഥാപാത്രമായി അഭിനയിക്കാൻ തനിക്ക് താത്പര്യമില്ലെന്നും സ്ത്രീകഥാപാത്രങ്ങൾക്ക് കൂടി പ്രാധാന്യമുള്ള ശക്തമായ തിരക്കഥകൾ ഉൾക്കൊള്ളുന്ന സിനിമകളോടാണ് ആഭിമുഖ്യമെന്നും അവർ പരസ്യമായി പറഞ്ഞത് വിവാദമായിരുന്നു. അത്തരം നായികാ ഓഫറുകൾ പലതും നിരാകരിച്ച ഗസാല അഭിനയ പ്രാധാന്യമുള്ള ചെറുവേഷങ്ങൾ പോലും സ്വീകരിച്ചുകൊണ്ട് സമകാലികരായ നായികമാരെ ഞെട്ടിച്ചു. സൂപ്പർതാര സിനിമകളിൽ ഒരുപാട് പണം വാങ്ങി അഭിനയിക്കാൻ മറ്റുള്ളവർ മത്സരിച്ചപ്പോൾ പണമല്ല നടി എന്ന നിലയിലുള്ള വളർച്ചയാണ് പ്രധാനമെന്ന് ഗസാല തുറന്നടിച്ചു. സിനിമ ഉപേക്ഷിക്കുന്നു. ഒരു ദിവസം നേരം വെളുത്തപ്പോൾ കുടുംബത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഏകപക്ഷീയമായി അവർ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു. ഇനി അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുക്കുന്നു. മികച്ച അവസരങ്ങളുമായി സിനിമാക്കാർ കാത്തുനിൽക്കുമ്പോഴായിരുന്നു ഈ തീരുമാനം. കാരണം തിരക്കിയവരോട് ഗന്ധാല പറഞ്ഞു. പത്ത് വർഷം വിശ്രമമില്ലാതെ അഭിനയിച്ചതുകൊണ്ട് കുടുംബത്തോടൊപ്പം അധിക സമയം ചിലവഴിക്കാൻ കഴിഞ്ഞില്ല. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചെന്നൈയിലോ ഹൈദരാബാദിലോ ആയിരിക്കും. ഇനി ഫാമിലിക്കൊപ്പം കഴിയാനും ഇന്റീരിയർ ഡിസൈനിൽ ഒരു കോഴ്സ് പൂർത്തിയാക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. പിതാവിന്റെ ബിസിനസ്സിൽ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നതായും ഗസാല വെളിപ്പെടുത്തി. ലൈംലൈറ്റിൽ നിൽക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി ചില നടികൾ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഗസാല ഇങ്ങനെ എന്ന് ചോദിച്ചവർക്കും അവർ ചുട്ടമറുപടി കൊടുത്തു. എനിക്ക് ആരോടും മത്സരമില്ല. അഭിനയസാധ്യതയുള്ള കഥാപാത്രങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ ഫാമിലി ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യാനാണ് താത്പര്യം. പുറത്തുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു കുടുംബാംഗത്തെ പോലെ ഫാമിലി ബിസിനസ്സിൽ അച്ഛനെ സഹായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ചുമതല ഏറ്റെടുക്കുന്നതിൽ ഞാൻ തിൽ കണ്ടത് തീ മനസ്സിന്റെ സന്തോഷം പ്രധാനം. ഗസാലയുടെ ജീവിതവീക്ഷണം പിന്നീട് സമൂഹമാധ്യമങ്ങളിൽ പോലും ചർച്ചാ വിഷയമായി. അതിന്റെ സ്വാംശം ഇപ്രകാരമായിരുന്നു. സെലിബ്രിറ്റികൾ മാത്രമല്ല, ഏതൊരു മനുഷ്യനും അവനവന്റെ മനസ്സിനിണങ്ങിയ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പിതാവിന്റെ ഇന്റീരിയർ ഡിസൈൻ ബിസിനസ്സിൽ ശ്രദ്ധിക്കുന്ന ഗസാല ഫോട്ടോഗ്രാഫറായ ഭർത്താവിന്റെ കരിയറിലും പിന്തുണയ്ക്കുന്നു. ഒന്നര പതിറ്റാണ്ടിലേറെയായി ഗസാല സിനിമയിൽ മുഖം കാണിച്ചിട്ട് പ്രശസ്തിയുടെ വെള്ളിവെളിച്ചത്തിലേക്ക് വരാൻ മോഹമില്ല. പൊതുസമൂഹവുമായി കുറച്ചെങ്കിലും ബന്ധപ്പെടുന്നത് ഇൻസ്റ്റ പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ മാത്രം. അവരുടെ ഏറ്റവും പുതിയ ഫോട്ടോസ് കണ്ട ഒരു ആരാധകൻ കുറിച്ച കമന്റു കൗതുകം ജനിപ്പിക്കുന്നതായി. പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് സ്പീഡ് ട്രാക്കിൽ കണ്ടപ്പോൾ എത്ര സുന്ദരിയായിരുന്നോ അതിവി നിന്ന് അണുവിട മാറ്റമില്ല ഗസാലയ്ക്ക് ഇന്നും. എൽ രസമാണ് അവരെ കാണാൻ. അതിന് മറ്റൊരാൾ നൽകിയ മറുപടിയും ശ്രദ്ധേയമായി. മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തത് ജീവിക്കുന്നവർ എന്നും സന്തുഷ്ടരും.